ഛർദ്ദി, ക്ഷീണം, തളർച്ച ഇതൊക്കെയായിരുന്നു 5 മാസം മുമ്പ് Mammootty ക്ക് അനുഭവപ്പെട്ട അസ്വസ്ഥതകൾ. വയറ്റിൽ പിടിക്കാത്തതെന്തെങ്കിലും കഴിച്ചതാണെന്നു കരുതാൻ നല്ല ഭക്ഷണം അല്പം മാത്രം കഴിക്കുന്ന തനിക്ക് അങ്ങനെയൊരു ബുദ്ധിമുട്ട് വരേണ്ട കാര്യമില്ലല്ലോ എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞപ്പോഴാണ് ഡോക്ടറെ കാണാൻ തീരുമാനിച്ചത്. പിന്നാലെ സിടി സ്കാനും എൻഡോസ്കോപ്പിയും ബയോപ്സിയുമടക്കമുള്ള നിരവധി അനവധി പരിശോധനകളും. റിസൾട്ടുകളെല്ലാം വന്നപ്പോഴേക്കും കോളോൺ ക്യാൻസറിന്റെ തുടക്കത്തിലാണ് മമ്മൂക്കയെന്ന് ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം വിലയിരുത്തി. പിന്നാലെ എത്രയും വേഗം ചികിത്സകൾ ആരംഭിക്കുവാനും തീരുമാനിച്ചു. ചെന്നൈ അപ്പോളോയിൽ അതിവിദഗ്ധനായ കാർഡിയാക് സർജനാണ് മമ്മൂക്കയുടെ മരുമകൻ ഡോക്ടർ മുഹമ്മദ് റെഹാൻ സയ്യിദ്. മരുമകന്റെ നേതൃത്വത്തിൽ Proton therapy എന്ന അതിനൂതന ചികിത്സ മമ്മൂക്കയ്ക്ക് അതിവേഗം തന്നെ ആരംഭിക്കുകയായിരുന്നു. അതിനായി മമ്മൂക്ക താമസം ചെന്നൈയിലെ വീട്ടിലേക്കും മാറ്റി. ഒപ്പം ഭാര്യ സുൽഫത്തും മകൻ ദുൽഖറും മകൾ സുറുമിയുമെല്ലാം അങ്ങോട്ട് ജീവിതം പറിച്ചുനട്ടു. പിന്നീട് മമ്മൂക്കയ്ക്ക് ചുറ്റുമായിരുന്നു അവരുടെ ലോകമെല്ലാം കറങ്ങിയത്. പുലർച്ചെ ആശുപത്രിയിലേക്കുള്ള യാത്രകൾ എല്ലാം കഴിഞ്ഞ് ദിവസങ്ങൾക്കു ശേഷമോ മണിക്കൂറുകൾക്ക് ശേഷമോ പാതിരാത്രിയോടെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന ദിവസങ്ങൾ. കുറച്ചു ദിവസത്തെ വിശ്രമത്തിന് ശേഷം ആരോഗ്യം വീണ്ടെടുത്ത് വീണ്ടും ആശുപത്രിയിലേക്ക്. അങ്ങനെ വീടിന്റെ മുറ്റത്തേക്ക് പോലും ഇറങ്ങാത്ത 5 മാസത്തോളം നീണ്ട ചികിത്സയ്ക്ക് ശേഷമാണ് മമ്മൂക്ക വീണ്ടും താരലോകത്തേക്ക് ഇന്ന് തിരിച്ചെത്തിയിരിക്കുന്നത്. കോടിക്കണക്കിന് ആരാധകരുടെ പ്രാർത്ഥനകളുടെയും കാത്തിരിപ്പിന്റെയും ഫലം കൂടിയാണ് ഈ തിരിച്ചുവരവ്. കഴുത്തു മറച്ചുള്ള വലിയ ഷോളിട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് പതിവ് പോലെ തന്നെ ഗ്ലാമർ ലുക്കിൽ മമ്മൂക്ക എത്തിയപ്പോൾ കയ്യിൽ മൊബൈൽ ഫോണും ചെവിയിൽ ഇയർപോഡും എല്ലാം പതിവ് പോലെ തന്നെയുണ്ട്. എന്നാൽ പതിവിന് വിപരീതമായി മുടിയിലെയും താടിയിലെയും നരകൾ ചെറുതായി അവിടവിടെ കാണിച്ചിട്ടുമുണ്ട്. അദ്ദേഹം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തിയ ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ ആയിരക്കണക്കിന് പേരാണ് തിരിച്ചുവരവിന്റെ ചിത്രം ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും രംഗത്ത് വന്നിരിക്കുന്നത്. നിർമ്മാതാവ് ജോർജ് Mammootty യും നവീൻ മുരളിയും ചേർന്നാണ് ഈ ചിത്രം പങ്കുവച്ചത്. പിന്നാലെ സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു, പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി എന്ന് കുറിച്ചുകൊണ്ട് മമ്മൂക്കയുടെ പഴയ ചിത്രവുമായി ജോർജ് Mammootty മിനിറ്റുകൾക്ക് മുമ്പ് മറ്റൊരു പോസ്റ്റും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുകയായിരുന്നു. അതിനു മുമ്പ് നിർമ്മാതാവ് ആന്റോ ജോസഫ് ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടെന്നും ദൈവമേ നന്ദിയെന്നും കുറിച്ച് സോഷ്യൽ മീഡിയയിലിട്ട കുറിപ്പും ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ അത് ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് അപ്പോൾ മനസ്സിലായിരുന്നില്ല. എന്നാൽ കമന്റ് ബോക്സുകൾ മുഴുവൻ Mammootty യുടെ പേരായിരുന്നു നിറഞ്ഞത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.